Assalamu Alaikkum. ലോകത്തിന് കാരുണ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് നിയോഗിച്ച അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം നമ്മളിലേക്ക് ആഗതമാവുകയാണ്. ലോകത്തുള്ള കോടിക്കണക്കിന് വരുന്ന പ്രവാചക പ്രേമികൾ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ആ തിരുപ്പിറവി ആഘോഷിക്കാൻ അവർ തയ്യാറെടുക്കുകയാണ്. പള്ളികളിൽ വർണ്ണമനോഹരങ്ങളായ ലൈറ്റുകൾ കത്തിച്ചും തോരണങ്ങൾ തൂക്കിയുമൊക്കെ അവർ പ്രവാചകന്റെ ആ തിരുപ്പിറവിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. അതിനാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ചരിത്ര സംഭവങ്ങളും കാര്യങ്ങളുമൊക്കെ പറഞ്ഞു വയ്ക്കാം. ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിക്കേറ്റ സമയത്ത് നബി തങ്ങളെ താങ്ങി നിർത്തിയതും പിന്നീട് വിശ്രമിക്കാൻ നിർത്തിയ ഉഹുദ് മലയിലെ ഒരു പാറയുടെ ചിത്രമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാനായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നതും നബി തങ്ങളെ ഇരുത്തിയതും ഈ പാറയിലായിരുന്നു. മദീനയിലെ ജബലുൽ ഉഹുദ്, അതായത് ഉഹുദ് മലയുടെ സമീപത്തുള്ള ഗുഹയിലാണ് ഈ ഒരു പാറ സ്ഥിതി ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ആ ഒരു തിരുശരീരം ഇരുന്ന ആ സ്ഥലം അവിടെ ഇന്നും സുഗന്ധം പരക്കുകയാണ്. പലരും പറയാറുണ്ട്, അവിടേക്ക് പോകുന്ന സമയത്ത് ആ പാറയിൽ നിന്നും ഇങ്ങനെ മനോഹരമായ നല്ല കസ്തൂരിയുടെ സുഗന്ധം വീശാറുണ്ട് എന്ന്. ആ പാറ ഇന്നും ഒരു അത്ഭുതമായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അത് കാണാനും സ്പർശിക്കാനുമുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. നമുക്കറിയാം, പരിശുദ്ധ ഹറമിൻ്റെ പരിസരങ്ങളിലും മദീന പള്ളിയുടെ പരിസരങ്ങളിലുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടനവധി പ്രദേശങ്ങളും സ്ഥലങ്ങളുമൊക്കെ കാണുവാൻ സാധിക്കും. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച ഒരു കിണറിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുളിക്കാൻ ഉപയോഗിച്ച ബിർത്തുവ എന്ന് പറയുന്ന ഒരു കിണറിന്റെ ചിത്രമാണ് നിങ്ങളിപ്പോൾ ഇതിൽ കാണുന്നത്. മക്കയിലെ പ്രസിദ്ധമായ ഒരു പ്രദേശങ്ങളിലൊന്നാണ് ജറുവാൽ എന്ന് പറയുന്നത്. ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളും അതോടൊപ്പം ഹജ്ജും ഉംറയും ചെയ്യാനെത്തുന്ന തീർത്ഥാടകരുമൊക്കെ പഴങ്ങളും പച്ചക്കറികളും അതോടൊപ്പം മറ്റു പല വസ്തുക്കളും വാങ്ങുന്നത് ഈ ജറുവാൾ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചാണ്. ഈ പ്രദേശത്ത് തുവ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഹജ്ജ് നിർവഹിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുവ എന്ന് പറയുന്ന ഈ പ്രദേശത്തുള്ള കിണറ്റിലായിരുന്നു കുളിച്ചിരുന്നത്. പിന്നീട് വന്ന ഭരണാധികാരികൾ ഈ കിണറിന് യാതൊരുവിധ കേടുപാടും സംഭവിക്കാതിരിക്കാനായി കിണറിന് ചുറ്റും മതിൽക്കെട്ടുകളും മറ്റുമൊക്കെ പണിയുകയും ചെയ്തു. മക്ക വിജയത്തിന് മുമ്പ് പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ താഴ്വരയിൽ രാത്രി ചെലവഴിക്കുകയും ഈ കിണറ്റിലെ വെള്ളത്തിൽ കുളിച്ചുകൊണ്ടാണ് പിന്നീട് നിസ്കാരം നിർവഹിച്ചത് എന്നും അതിനുശേഷമാണ് മക്കയിൽ പ്രവേശിച്ചത് എന്നും ചരിത്രങ്ങളിൽ കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുളിച്ച ആ കിണർ ഇന്നും നമുക്കവിടെ ചെന്നു കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും. ഓരോ വർഷം തോറും പരിശുദ്ധ ഹറമിലേക്ക് വരുന്ന പതിനായിരക്കണക്കിന് വരുന്ന തീർത്ഥാടകർ ആ കിണർ സന്ദർശിച്ചു പോകാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുളിച്ച ആ കിണർ കാണാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അതോടൊപ്പം നമുക്കെല്ലാവർക്കും അറിയാം, അള്ളാഹുവിൻ്റെ ഹബീബായ അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി തങ്ങൾ, ആ നബി തങ്ങൾ അന്ത്യഉറങ്ങുന്ന ആ മസ്ജിദ് നബവിയിൽ ഒരു പച്ചക്കുബ്ബയുണ്ട്. ആ പച്ചക്കുബ്ബയുടെ അടുത്തായിട്ട് ഒരു വെള്ളക്കുബ്ബ കൂടി കാണുവാൻ സാധിക്കും. മദീന പള്ളി നേരിട്ട് കണ്ടിട്ടുള്ളവർക്കും അതോടൊപ്പം ചിത്രങ്ങളിൽ കാണുന്നവർക്കുമെല്ലാം ആ മദീന പള്ളിയുടെ വെള്ളക്കുബ്ബ വ്യക്തമായി കാണാൻ കഴിയും. എന്താണ് ഇനി ആ വെള്ളക്കുബ്ബയും ആ വെള്ളക്കുബ്ബയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. മൂന്ന് മെഹ്റാബുകൾക്കും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു കുബ്ബയാണ് ഈ വെള്ളക്കുബ്ബ എന്ന് പറയുന്നത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചിരുന്ന ഒരു മെഹ്റാബ് ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു മെഹ്റാബ് സ്ഥാപിച്ചിരുന്നു. പക്ഷേ ആ മെഹ്റാബ് ഇപ്പോൾ നമുക്ക് മദീന പള്ളി ചെന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കില്ല. അതിനുശേഷം പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അത്തരത്തിൽ മറ്റൊരു മെഹ്റാബും നിർമ്മിച്ചിരുന്നു. മദീന പള്ളി നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ കാണുന്നത് മുത്തുനബി തങ്ങളുടെ മെഹ്റാബാണ്. അതിനു തൊട്ട് മുന്നിലായിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മെഹ്റാബ് ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ നിലവിലില്ല. അതിനും തൊട്ട് മുന്നിലായിട്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിർമ്മിച്ച ആ മെഹ്റാബ് സ്ഥിതി ചെയ്യുന്നത്. ആ മെഹ്റാബിലാണ് മദീന പള്ളിയിലെ ഇമാമുകൾ നിസ്കരിക്കാനായി നിൽക്കുന്നത്. ഇത്തരത്തിൽ ഈ മൂന്ന് മെഹ്റാബുകളുടെയും മുകളിലായിട്ടാണ് ആ മനോഹരമായ വെള്ളക്കുപ്പ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിലൂടെ മൂന്ന് മെഹ്റാബുകളുടെയും പ്രധാനമായിട്ടുള്ള സ്ഥാനമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മരിക്കുന്നതിന് മുമ്പ് മദീന പള്ളി ഒന്ന് കാണാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന മദീന പള്ളിയിൽ ആദ്യമായി കത്തിയ ഇലക്ട്രിക് ബൾബിനെ കുറിച്ച് നോക്കാം. ആദ്യകാലങ്ങളിൽ മദീന പള്ളിയിൽ വെളിച്ചം കിട്ടുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഈന്തപ്പന മടലുകളായിരുന്നു. ആ ഈന്തപ്പന മടലുകളിൽ നിന്നും ഇലക്ട്രിക് ബൾബിലേക്ക് മാറിയ മദീന പള്ളിയുടെ ചരിത്രം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മദീന പള്ളിയിൽ ആദ്യമായി വെളിച്ചം കിട്ടാൻ ഉപയോഗിച്ചിരുന്നത് ഈന്തപ്പന മടലുകളായിരുന്നു. ഈന്തപ്പന മടലുകൾ കത്തിച്ചുകൊണ്ട് അതിൽ നിന്നും കിട്ടുന്ന പ്രകാശമായിരുന്നു ആദ്യകാലങ്ങളിൽ മദീന പള്ളിയിൽ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഹിജ്റ ഒൻപതാം വർഷം ഇസ്ലാം മതം സ്വീകരിച്ച പ്രവാചകർ മുഹമ്മദ് നബി തങ്ങളുടെ അനുയായിയായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവാണ് ഇത്തരത്തിൽ മടലുകൾ കത്തിക്കുന്നതിന് പകരം എണ്ണ വിളക്കുകൾ ആദ്യമായി സ്ഥാപിക്കുന്നത്. അതിനുശേഷം പിന്നീട് മദീന പള്ളിയിലെങ്ങും എണ്ണ വിളക്കുകൾ തെളിയാൻ തുടങ്ങി. പിന്നീട് ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് മദീന പള്ളിയിലെങ്ങും കൂടുതൽ എണ്ണ വിളക്കുകൾ സ്ഥാപിക്കാനായി മുൻകൈയെടുത്തത് എന്ന് ചരിത്രങ്ങളിൽ കാണുവാൻ സാധിക്കും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് തറാവീഹ് നിസ്കാരം ഒരു ഇമാമിന്റെ കീഴിലാക്കി നടത്തിയപ്പോൾ പള്ളിയിലേക്ക് ജനങ്ങൾ ധാരാളമായി വരുന്നൊരു സാഹചര്യം വന്നപ്പോൾ ഇത്തരത്തിൽ എണ്ണ വിളക്കുകൾ അധികമായി സ്ഥാപിക്കേണ്ട ആവശ്യകത വന്നു. അതിനുശേഷം പിന്നീട് വന്ന ഓരോ ഭരണാധികാരികളുടെയും കീഴിൽ ധാരാളം എണ്ണ വിളക്കുകൾ സ്ഥാപിച്ചുവെങ്കിലും എ ഡി ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ ഉസ്മാനിയ ഖലീഫ സുൽത്താൻ അബ്ദുൽ മജീദ് മദീന പള്ളിയുടെ വികസനത്തിനോടനുബന്ധിച്ച് അറുന്നൂറ് എണ്ണവിളക്കുകൾ സ്ഥാപിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എട്ട് സെപ്റ്റംബറിലാണ് സുൽത്താൻ അബ്ദുൽ മജീദ് രണ്ടാമന്റെ കാലത്ത് മദീന പള്ളിയിൽ ആദ്യമായി വൈദ്യുതി വിളക്ക് തെളിയുന്നത്. ഉസ്മാനിയ ഖലീഫ സുൽത്താൻ അബ്ദുൽ മജീദാണ് ഇത്തരത്തിൽ മദീന പള്ളിയുടെ വികസന സമയത്ത് ആദ്യമായി കൊണ്ട് ഇലക്ട്രിക് ബൾബുകൾ സ്ഥാപിക്കുന്നത്. അദ്ദേഹം ഇത്തരത്തിലുള്ള ഇലക്ട്രിക് ബൾബുകൾ മദീന പള്ളിയിലെങ്ങും സ്ഥാപിച്ചതോടുകൂടി അങ്ങനെ ആദ്യമായി കൊണ്ട് അറേബ്യയിലേക്ക് വൈദ്യുതി എത്തുകയാണ്.
അങ്ങനെ അറേബ്യൻ ഉപദ്വീപിൽ ആദ്യമായി വൈദ്യുത വിളക്ക് കത്തുന്നത് ലോകത്തിന്റെ നായകനായ അള്ളാഹുവിന്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യമുറങ്ങുന്ന മദീന പള്ളിയിലാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ സൗദി അറേബ്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള അബ്ദുൽ അസീസ് രാജാവിന്റെ മദീന പള്ളിയുടെ വികസനങ്ങളോടനുബന്ധിച്ചുകൊണ്ട് മദീന പള്ളിയിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് ബൾബുകൾ സ്ഥാപിക്കുകയാണ്. പള്ളിയിൽ വെളിച്ചം ലഭ്യമാക്കുന്നതിനായി പ്രത്യേക പവർ സ്റ്റേഷനുകളും അദ്ദേഹത്തിന്റെ കാലത്താണ് നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മദീന പള്ളിയിൽ ആദ്യമായി സ്ഥാപിച്ച ആ ഇലക്ട്രിക് ബൾബ് ഇപ്പോഴും അവിടെയുള്ള ഭരണകൂടം അത് സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഇനി അവസാനമായി മദീന പള്ളിയിലുള്ള ഒരു വാതിലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി എത്തിച്ചു നൽകാറുണ്ട്. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി എത്തിച്ചു നൽകുവാൻ വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നുവരുന്ന, പ്രവേശിക്കുന്ന ഒരു വാതിലുണ്ട് മദീന പള്ളിയിൽ. ഇതാണ് ആ വാതിൽ, ബാബുൽ ജിബ്രീൽ, അതായത് ജിബ്രീലിന്റെ വാതിലെന്നാണ് ഇതറിയപ്പെടുന്നത്. മസ്ജിദുന്നബവിയുടെ കിഴക്കുവശത്തായിട്ടാണ് ഈ വാതിൽ സ്ഥിതി ചെയ്യുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഈ വാതിലിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ പറയപ്പെട്ട സ്ഥലങ്ങളെല്ലാം അത് കൺകുളിർക്കെ കാണുവാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നാളെ മുത്തുനബി തങ്ങളോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.